ഒരാഴ്ച മുമ്പ് ഇറാൻ പാർലമെന്റായ മജ്ലിസ് NPT കരാറിൽ നിന്ന് ഇറാൻ ഔദ്യോഗികമായി പിൻവാങ്ങുന്നതിന് വേണ്ടിയുള്ള നിയമം പാസാക്കിയിരുന്നു. ഇറാൻ പാർലമെന്റിലെ എല്ലാ അംഗങ്ങളും ഐക്യകണ്ഠേനയാണ് ഇതിനെതിരെ വോട്ട് ചെയ്തത്. ഇന്നലെ ഇറാൻ പ്രസിഡന്റായ മസൂദ് പെഷസ്കിയാൻ ഈ ബില്ലിൽ ഒപ്പുവെച്ചതോടുകൂടി ഇത് നിയമം പ്രാബല്യത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ നിരവധി നിരീക്ഷകർ ഇപ്പോൾ ഇറാനിലുണ്ട് എങ്കിലും അവരെല്ലാം തന്നെ ഉടനെ തന്നെ ഇറാൻ വിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും എല്ലാവിധ ഭീഷണികളെയും മറികടന്നുകൊണ്ടാണ് ഇറാൻ പാർലമെന്റ് NPTയിൽ നിന്ന് പിൻവാങ്ങുന്നതിന് വേണ്ടിയുള്ള നിയമം പാസാക്കിയത്. ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ ഇതിൽ ഒപ്പുവെക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇന്നലെ ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഖ്ചി ഒരു അമേരിക്കൻ മാധ്യമത്തോട് പ്രതികരിച്ചത്, അമേരിക്ക B-2 ബോംബറുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ഫോർദോ ആണവ നിലയത്തിൽ വലിയ രീതിയിൽ തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ NPT കരാറിൽ നിന്ന് പിൻവാങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു ന്യായമായിട്ടും ഇറാൻ തന്ത്രപരമായി അമേരിക്കയും ഇസ്രായേലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തെ ഉപയോഗിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഇറാൻ വാദിക്കുന്നത്, അമേരിക്കയും ഇസ്രായേലും NPT കരാറിൽ ഒപ്പുവെച്ച ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയപ്പോൾ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി ഒന്നും ചെയ്യാതെ നിസ്സഹായരായി നോക്കി നിൽക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇനിയും NPT കരാറുമായി മുന്നോട്ട് പോകുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള അർത്ഥവുമില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഖ്ചി പ്രതികരിച്ചത്. ഇതിനിടെ ഇന്നലെ ഇറാൻ രാജ്യത്തിന്റെ മധ്യഭാഗത്തെയും പടിഞ്ഞാറ് ഭാഗത്തെയും വ്യോമാതിർത്തികൾ 24 മണിക്കൂർ സമയത്തേക്ക് അടച്ചുപൂട്ടിയിരുന്നു. ഒരു പക്ഷേ ഇറാൻ മിസൈൽ പരീക്ഷണം നടത്തുവാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളും ഇറാനിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിലുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ B-2 ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് പെന്റഗണിന്റെ ഭാഗത്ത് നിന്ന് ഇന്നൊരു പ്രതികരണം വന്നിരിക്കുകയാണ്. പെന്റഗൺ വക്താവ് പറയുന്നത്, അമേരിക്ക നടത്തിയ ആക്രമണം മൂലം ഇറാന്റെ ആണവ പദ്ധതികൾ 2 വർഷം പിറകോട്ട് പോയിരിക്കുകയാണ് എന്നാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതുമായി ബന്ധപ്പെട്ട് തികച്ചും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. ഇറാന്റെ ആണവ പദ്ധതികളെ പൂർണ്ണമായും നശിപ്പിച്ചു എന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പെന്റഗൺ തന്നെ ഔദ്യോഗികമായി ഇതുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾ കൊണ്ടൊന്നും ഇറാന്റെ ഭൂഗർഭ ബങ്കറുകളിലുള്ള ആണവ കേന്ദ്രങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. അല്ല എങ്കിൽ, അത്തരത്തിൽ വല്ല കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഇതിനകം തന്നെ വൻതോതിൽ ആണവ ചോർച്ച ഉണ്ടാവേണ്ടതായിരുന്നു. ഇറാന്റെ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവനായ മുഹമ്മദ് ഇസ്ലാമി ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്, അമേരിക്ക ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ കൊണ്ടൊന്നും ഇറാന്റെ ആണവ പദ്ധതികളെ തകർക്കാൻ സാധിക്കില്ല എന്നാണ്. ഇദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നത്, അമേരിക്ക ഇപ്പോൾ നടത്തിയ B-2 ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ആക്രമണങ്ങൾ കൊണ്ടൊന്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായ കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ്.
ഇറാന്റെ ആണവ ബങ്കറുകളെ തകർക്കുന്നതിനു വേണ്ടി മാത്രം അമേരിക്ക നിർമ്മിച്ച ബങ്കർ ബ്ലസ്റ്റർ ബോംബാണ് GBU-57. പക്ഷേ ഈ ബോംബ് ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിട്ടും ഇറാന്റെ ആണവ പദ്ധതികളെ, പ്രത്യേകിച്ച് ഇറാന്റെ ഭൂഗർഭ ആണവ ബങ്കറുകളെ തകർക്കാൻ അമേരിക്കക്ക് സാധിച്ചിട്ടില്ല എന്നത് അമേരിക്കയുടെ വലിയ ഒരു പരാജയം തന്നെയാണ്. ഇതിനിടെ ഇസ്രായേലിന് B-2 ബോംബറുകളും അതുപോലെ GBU-57 ബോംബുകളും നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കയിലെ ഒരു വിഭാഗം സയണിസ്റ്റുകളെ പിന്തുണക്കുന്ന സെനറ്റർമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇറാൻ ഇനിയും തങ്ങളുടെ ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഇറാന്റെ ആണവ ബങ്കറുകളെ തകർക്കുന്നതിന് വേണ്ടി അമേരിക്കയുടെ സഹായമില്ലാതെ തന്നെ ഇസ്രായേലിന് ഇറാന്റെ ആണവ ബങ്കറുകളെ തകർക്കുന്നതിന് വേണ്ടി B-2 ബോംബറുകളും അതുപോലെ GBU-57 bunker buster ബോംബുകളും ഇസ്രായേലിന് നൽകണമെന്നാണ് അമേരിക്കയിലെ ഒരു വിഭാഗം റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ സെനറ്റർമാർ ആവശ്യപ്പെടുന്നത്. പക്ഷേ അമേരിക്കൻ കോൺഗ്രസിന്റെ സമ്മതമില്ലാതെ B-2 ബോംബറുകളും GBU-57 bunker buster ബോംബുകളും ഇസ്രായേലിന് അമേരിക്കക്ക് കൈമാറാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിന് അമേരിക്ക B-2 ബോംബറുകൾ നൽകുകയാണ് എങ്കിൽ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സുഹൃത്ത് രാജ്യങ്ങളായ അറബ് രാജ്യങ്ങൾ ഇതിനെ അതിശക്തമായി എതിർക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അത് ഇറാനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഇസ്രായേലിന്റെ കയ്യിൽ B-2 ബോംബറുകൾ ലഭിക്കുകയാണ് എങ്കിൽ അത് തങ്ങളുടെ സുരക്ഷക്കും വലിയ രീതിയിൽ തന്നെ ഭീഷണിയാകുമെന്ന് ഈ അറബ് ഏകാധിപതികൾ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇസ്രായേലിന് അമേരിക്ക B-2 ബോംബറുകൾ നൽകുകയാണ് എങ്കിൽ അതിനെ ശക്തമായി തന്നെ അറബ് രാജ്യങ്ങൾ എതിർക്കാനുള്ള സാധ്യതയുണ്ട്. അറബ് രാജ്യങ്ങളുടെ ഈ എതിർപ്പിനെ വലിയ രീതിയിൽ തന്നെ അവഗണിക്കുവാനും അമേരിക്കക്ക് ഇപ്പോഴുള്ള സാഹചര്യത്തിൽ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം.